ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്കുണ്ടല്ലോ ഒരു പരിപാടിക്ക് പോകാണ്ടിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ട്രെയിനിനാണ് പോകണം. അങ്ങനെ ഞാൻ ഫറോക്കിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ ഫറോക്ക് ബസ് കയറി അങ്ങനെ ഞങ്ങൾ ഫറോക്ക് എത്തിട്ടോ. അവിടെ നിന്ന് ഇതാ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് ഹസ്ബൻഡ് ടിക്കറ്റ് എടുത്തപ്പോൾ ഒരു വണ്ടി ലേറ്റ്. അപ്പം പിന്നെ ഹസ്ബൻഡ് ഒരു ചായയും കടിയൊക്കെ വാങ്ങി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴുണ്ട് തൊട്ടപ്പം തന്നെ കേട്ടോ. ഇത് റെയിൽവേൻ്റെ പണിക്കാരാ, ജോലിക്കാരാ തോന്നുന്നുണ്ട്. അവർ വന്ന് ഈ എഞ്ചിനീയർമാർ അങ്ങനത്തെവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അവർ വന്ന വണ്ടികൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പണി നടക്കുന്നുണ്ട്. അങ്ങോട്ടേറ്റ് വന്നതായിരിക്കും. ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടിങ്ങനെ കേട്ടോ, പോയിട്ടില്ല. അത് കുറച്ചപ്പുറത്തേക്കായിട്ട് മാറ്റിയിട്ട് ഇനി അവർക്ക് തിരിച്ചു പോകാൻ എന്താ അറിയില്ലല്ലോ. ഞങ്ങളെ വണ്ടി വന്നു. നല്ല കൃഷി ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറ്റിപ്പുറം എത്താനായപ്പോൾ ഞാൻ അവിടെ നിന്ന് എണീറ്റ് ഡോറിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ കേട്ടോ. പിന്നെ ഞങ്ങളിതവിടെ ഇറങ്ങി, കുറ്റിപ്പുറത്ത് ഇറങ്ങി അങ്ങനെ സ്റ്റെപ്പ് ബസ് സ്റ്റാൻഡിലേക്ക് പോവാട്ടോ. ഞങ്ങൾക്ക് ഇനി കുറ്റിപ്പുറത്തുനിന്ന് ബസ്സിനാട്ടോ പോവേണ്ടത്. അപ്പം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന അതാണ് സ്റ്റെപ്പ് കയറിയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ബേക്കറി കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ചു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് പിന്നെ കുറ്റിപ്പുറം ഇത് ബസ് സ്റ്റാൻഡാട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. എപ്പോഴും അത് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. അതിനെക്കൊണ്ട് നമുക്കിങ്ങനെ കാത്ത് നിൽക്കുക അങ്ങനെയൊന്നും വേണ്ടത്. കുറ്റിപ്പുറം പാലട്ടോ. എനിക്കങ്ങനെ കൂടുതലായിട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ബസ്സിൽ സൈഡ് സീറ്റിലൊന്നുമല്ലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് തന്നെ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷം ഓട്ടോയ്ക്കാട്ടോ പോകേണ്ടത്. അങ്ങനെ ഓട്ടോയ്ക്ക് പോയി. ഇത് കൊടക്കല്ലാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ വീട്. കൊടക്കല്ല അതിൻ്റെ അടുത്ത് തന്നെ ഒരു ശിവൻ്റെ അമ്പലവും ഒക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്കങ്ങനെയൊക്കെ ഒരു എടുത്ത് വീട്, നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ വീട് ഭയങ്കര ഭാഗ്യം. ഞങ്ങൾക്ക് അമ്പലം ഇവിടെ ഉണ്ട്, പക്ഷെ എന്നാലും തൊട്ടടുത്തല്ല കേട്ടോ, എന്നാലും അടുത്താണെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഗണപതി ക്ഷേത്രമാട്ടോ ഉള്ളത്. അത് ശിവൻ്റെ അമ്പലമായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് വരുമ്പോണ്ടല്ലോ ഒരു ഇത് ചരക്ക് വണ്ടിയാട്ടോ. ഈ കുറ്റിപ്പുറത്ത് നിന്നാട്ടോ ഇത് എടുക്കുന്നത്. പിന്നെ അങ്ങനെ ഒരു ചരക്ക് വണ്ടിയാണ് ഈ പോകുന്നത്. അതവിടെ പോകുന്നില്ല, അതവിടെ നിർത്തിയിടുന്നുണ്ട് കേട്ടോ. ഇനി വേറെ വണ്ടി പോകാനുള്ള കാരണമാണോ അതവിടെ നിർത്തിയിട്ട് എന്താ അറിയില്ല, അതവിടെ നിർത്തിയിടുന്നുണ്ട്. അപ്പം ചേച്ചീൻ്റെ മക്കളുണ്ട് കേട്ടോ. അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഇതെന്താ വളഞ്ഞു പോകുന്നത്? ആ റെയിൽവേ പാളം ഒരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ടാണത് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് പോകുന്നതെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ അതാ അവിടെ നിർത്തിട്ടോ. ആ വണ്ടി ഫുള്ളായിട്ട് എടുക്കാനൊന്നും കഴിഞ്ഞില്ല, ബാക്കി പിന്നെ ബാക്കോട്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതവിടെ നിർത്തിയിട്ടപ്പം പിന്നെ അത് അത്രയല്ലേ നമുക്ക് കിട്ടുള്ളൂ എടുക്കാൻ. അത് കഴിഞ്ഞ് ഞങ്ങളെ വണ്ടി വന്നിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടി കയറി ഞങ്ങളിതാ പോവാനുള്ള തിരിച്ച് പോകുന്ന വഴിക്ക് ഞാനൊരു പുഴയുടെ ഫോട്ടോ വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.